കഴിഞ്ഞ ദിവസം സഭയിൽ ധനവിനിയോഗ ബില്ലിൽ നടന്ന ചർച്ചയിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ധനമന്ത്രിയെ കൊന്നു കൊലവിളിച്ചു എന്ന് തന്നെ പറയാം. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനെയും രമേശ് ചെന്നിത്തല വെറുതെ വിട്ടില്ല. കടമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട അതിരൂക്ഷമായ ഭാഷയിലാണ് രമേശ് ചെന്നിത്തല വിമർശിച്ചത്. അദ്ദേഹത്തെ ആ പ്രസംഗത്തിലേക്ക്.
സർ, ഞാൻ ഈ ധനവിനിയോഗ ബില്ലിനെ എതിർക്കുകയാണ്. സർ, നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ഇരിപ്പ് കണ്ടപ്പോൾ എനിക്ക് പൂന്താനത്തിൻ്റെ രണ്ട് വരികളാണ് സാർ ഓർമ്മ വന്നത്. മാളിക മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. സാർ, കഴിഞ്ഞ കാലത്ത് തോമസ് ഐസക് ചെയ്തതിൻ്റെ എല്ലാ മാറാപ്പും തോളിലേറ്റി ആ പാവം ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് അതിയായ സങ്കടമാണ് സാർ തോന്നിയത്. കേരളത്തിൽ സാർ 4.25 കോടി രൂപയുടെ കടമാണ്, 5 ലക്ഷം കോടിയുടെ കടമാണ് കേരളത്തിൽ ഇത് ഇപ്പോൾ ഉള്ളത്. ആളോഹരി വരും കേരളത്തിൽ ജനിച്ചു വീഴുന്ന ഓരോ കുട്ടിയും 1.25 ലക്ഷം രൂപയുടെ കടക്കാരനായിട്ടാണ് സാർ കേരളത്തിൽ ജനിച്ചു വീഴുന്നത്. സാർ, ധനകാര്യ മാനേജ്മെന്റ് ഇതുപോലെ തകർന്ന ഒരു കാലമുണ്ടാവില്ല. ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം ആർക്കാണ് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. സാർ, സി തോമസ് ഐസക് ഈ നിയമസഭയിൽ കഴിഞ്ഞ 5 വർഷക്കാലം അദ്ദേഹം നടത്തിയ പ്രസംഗം മാത്രം പരിശോധിച്ചാൽ മതി. ഞങ്ങൾ അന്ന് പറഞ്ഞതാണ്, നിങ്ങളിങ്ങനെ ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് എടുക്കാൻ പാടില്ല, നിങ്ങളുടെ കടമെടുപ്പ് പരിധിയിൽ ഇത് വരും. നിങ്ങൾ പെൻഷൻ കമ്പനി രൂപീകരിച്ച് ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് എടുത്താൽ അത് കടമെടുപ്പ് പരിധിയിൽ വരും. അന്ന് അതിനെയെല്ലാം എതിർത്ത് കടം വാങ്ങി കടം വാങ്ങി നിങ്ങൾ ഈ 4.25 കോടി 4.5 ലക്ഷം കോടി രൂപയുടെ കടബാധ്യതയിലേക്ക് കേരളത്തെ എത്തിച്ചിരിക്കുകയാണ്. സാർ, കേരളത്തിൽ EMS മുതൽ ഉമ്മൻചാണ്ടി വരെയുള്ള ഗവൺമെന്റുകൾ എടുത്തതിന്റെ എത്രയോ ഇരട്ടിയാണ് നിങ്ങൾ കടമെടുത്തിരിക്കുന്നത്. നിങ്ങൾ കടമെടുത്തിട്ട് എന്ത് ചെയ്തു? ഇവിടെ നിങ്ങൾ സാധാരണഗതിയിൽ ഒരു ഗവൺമെന്റ് എല്ലാ ഗവൺമെന്റും കടമെടുക്കേണ്ടി വരും. സാധാരണഗതിയിൽ ഒരു ഗവൺമെന്റ് കടമെടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? റവന്യൂ ജനറേഷന് വേണ്ടിയാണ്. കിഫ്ബി പദ്ധതികളിലൂടെ എന്ത് റവന്യൂ ജനറേഷനാണ് ഇവിടെ ഉണ്ടായത്? ബാധ്യസ്ഥരല്ലേ മറുപടി പറയാൻ? തിരിച്ചടവിന് വേണ്ടി ഇന്ന് ബഡ്ജറ്റിലെ പണം കണ്ടെത്തുകയാണ് തിരിച്ചടവിന്. സാർ, മസാല ബോണ്ട് മാത്രം എടുക്കാം. മസാല ബോണ്ടിന് 2150 കോടി രൂപയാണ്. 9.723% പലിശയ്ക്ക് നിങ്ങൾ മസാല ബോണ്ട് എടുത്തത്. ഇപ്പൊ എത്ര നിങ്ങൾ തിരിച്ചടച്ചത്? 3195.23 കോടി രൂപ. എന്തിനാണ് ഈ മസാല ബോണ്ട് വാങ്ങിയത്? എന്തിനു വേണ്ടി നിങ്ങൾ വാങ്ങി? ആർക്ക് കൊടുക്കാനായിരുന്നു?
അന്ന് ഞങ്ങൾ ഇതിനെ എതിർത്തു. 9.723%-നല്ല, അതിൽ കുറഞ്ഞ ശതമാനത്തിൽ ഇവിടെ ലോൺ കിട്ടുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിലരെ സഹായിക്കണമായിരുന്നു. നിങ്ങൾ മസാല ബോണ്ട് വിറ്റതിന് തന്നെ നിങ്ങൾ ചെലവഴിച്ചത് 2.29 കോടിയാണ്. ഇതിനു വേണ്ടി, പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം. നിങ്ങളാണ് ഈ കേരളത്തിലെ കടബാധ്യതയിലേക്ക് തള്ളിവിട്ടത്. സാർ, ഇവിടെ എന്താണ് സ്ഥിതി? ഇന്ന് കേരളത്തിൽ നിങ്ങൾക്ക് പെൻഷൻ കൊടുക്കാൻ കഴിയുന്നുണ്ടോ? ഇവിടെ ശൈലജ ടീച്ചർ പ്രസംഗം കേട്ടപ്പം ഐസക്കിന്റെ കൂടെ ശൈലജ ടീച്ചർ ചേർന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. ഐസക് ഇപ്പൊ എല്ലാ പത്രസമ്മേളനത്തിലും പറയുന്നു, ചാനൽ ചർച്ചകളിൽ പറയുന്നു, നിങ്ങൾക്ക് പ്രയോറിറ്റി വേണം. ഞങ്ങൾക്ക് സ്വയം വിമർശനമാണ്. 5 വർഷക്കാലം ധനകാര്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിന് എന്താ ഈ പ്രയോറിറ്റിയെ പറ്റി ഓർക്കാതിരുന്നത്? ഇടനാഴികളെ പറ്റി ചിന്തിച്ച ഐസക്കിന് എന്തുകൊണ്ട് പ്രയോറിറ്റിയെ പറ്റി ആലോചിക്കാൻ കഴിഞ്ഞില്ല? അദ്ദേഹത്തിന്റെ പ്രയോറിറ്റി എന്തായിരുന്നു? പ്രഖ്യാപനങ്ങളായിരുന്നു. വയനാട് പാക്കേജ് 10 ലക്ഷം കോടി, തീരദേശ പാക്കേജ് 10 ലക്ഷം കോടി, ഇടുക്കി പാക്കേജ് 10 ലക്ഷം കോടി, വയനാട് പാക്കേജ് 10 ലക്ഷം കോടി. ഒരു രൂപ ചെലവഴിക്കാൻ കഴിഞ്ഞോ?
10 ലക്ഷം കോടി.
എന്ത് പ്രയോറിറ്റിയാണ് ഐസക്കിനുണ്ടായിരുന്നത്? ഐസക് ഇപ്പൊ TV ചാനലുകളിലൊക്കെ പത്രസമ്മേളനം നടത്തുകയും അദ്ദേഹത്തിന് അഭിപ്രായ പ്രകടനം നടത്തുകയും ചെയ്യുകയാണ്. ബാലഗോപാൽ പറയട്ടെ, ഈ ഗവൺമെന്റിന് പ്രയോറിറ്റി ഇല്ലെങ്കിൽ അദ്ദേഹം പറയട്ടെ. അപ്പൊ നിങ്ങൾ തന്നെയാണ് പറയുന്നത് നിങ്ങൾക്ക് പ്രയോറിറ്റി ഇല്ല, നിങ്ങൾ മറ്റു വഴികളിലേക്ക് പോയി. ശൈലജ ടീച്ചറുടെ പ്രസംഗം ഇന്ന് ബാലഗോപാലിനെതിരായ പ്രസംഗമായിരുന്നു. ബാലഗോപാലിനെ വിമർശിക്കുകയായിരുന്നു, ഞങ്ങളെയല്ല. ഈ ഗവൺമെന്റിന് പ്രയോറിറ്റി ഇല്ല, പ്രയോറിറ്റി ഇല്ലാതെ അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി. ശരിയാണ്, കേരളീയം ഇപ്പൊ വീണ്ടും നടത്താൻ പോവാണെന്നാണ് വാർത്ത കണ്ടത്. എന്തിനാണിത്? കേരളീയം നടത്തി കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നു. സ്പോൺസർമാരെ കണ്ടെത്തി. ഈ സ്പോൺസർമാരാരാ സാർ? ടാക്സ് വെട്ടിക്കുന്ന ആളുകൾ, കള്ളക്കച്ചവടക്കാർ, കോറി മുതലാളിമാർ. അവർക്ക് സൗജന്യം ചെയ്തു കൊടുത്ത് അവർ നിങ്ങളെ സ്പോൺസർ ചെയ്യാണ്. സാർ, ഇതൊരു ഗവൺമെന്റ് അങ്ങനെ സ്പോൺസർ ചെയ്യിക്കുന്നത് ശരിയാണോ? ഗവൺമെന്റ് പദ്ധതികൾക്ക് കള്ളക്കച്ചവടക്കാരെയും ടാക്സ് ഇവേഡ് ചെയ്യുന്നവരെയും കൊണ്ട് നിങ്ങൾ സ്പോൺസർ ചെയ്യിക്കുന്നത് ശരിയാണോ? മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടി നടന്നു. ഏതെങ്കിലും ഒരാൾക്കൊരു പ്രയോജനം ഉണ്ടായോ സാർ കേരളത്തിൽ? നിങ്ങൾ ലക്ഷക്കണക്കിന് അപേക്ഷ വാങ്ങിയില്ലേ? ആർക്ക് പ്രയോജനം ഉണ്ടായി? നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് നിങ്ങളിതൊക്കെ ചെയ്തത്? ഇപ്പോൾ നിങ്ങൾ അതിൽ അതോടൊപ്പം തന്നെ ലോക കേരള സഭ എന്ത് പ്രയോജനം ഉണ്ടായി? നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ് സാർ. കേന്ദ്രത്തിന്റെ നയങ്ങളെ ഞങ്ങൾ എതിർക്കുന്നുണ്ട്, കേന്ദ്രത്തിന്റെ കോർപ്പറേറ്റ് നയങ്ങളെ ഞങ്ങൾ എതിർക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ചെയ്തത് എന്താണ്? നിങ്ങൾ നവലിബറൽ സമീപനങ്ങളുമായിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോയത്. നിങ്ങളായിരുന്നു അതിന്റെ വക്താക്കൾ. ഐസക്കിന്റെ ബഡ്ജറ്റ് എടുക്കുക. നിങ്ങൾ എന്ത് ബദലാണ് ഇവിടെ കൊണ്ടുവന്നത്? നിങ്ങളൊരു ബദലും കൊണ്ടുവന്നില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആണെന്ന് പറയാൻ പോലും ഈ ഗവൺമെന്റിനെ കഴിഞ്ഞ 8 വർഷക്കാലമായി നമുക്ക് വിളിക്കാൻ പോലും കഴിയില്ല.
ഐസക് മാറി എന്ന് പറയാ, പ്രയോറിറ്റി തെറ്റിപ്പോയെന്നു. സർ, ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ സാധാരണക്കാരന്റെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ നിങ്ങൾ എന്ത് ചെയ്തു? ഇന്ന് ചിത്രം ഞാൻ അവതരിപ്പിച്ചത് എനിക്ക് സന്തോഷം തോന്നി. കയർ തൊഴിലാളികളുടെ പ്രശ്നം, കശുവണ്ടി തൊഴിലാളി, കൈത്തറി തൊഴിലാളി, ഒരു കാലത്ത് അടിസ്ഥാന വർഗങ്ങൾ CPM-നോടൊപ്പം നിന്നിരുന്നെങ്കിൽ ഇന്ന് അവരെല്ലാം നിങ്ങളെ കൈയൊഴിയാനുള്ള കാരണം നിങ്ങളുടെ തുടർഭരണമാണ്. സാർ, ഈ തുടർഭരണത്തിന്റെ പേരിൽ നിങ്ങൾ കാണിക്കുന്ന അഹങ്കാരം, നിങ്ങൾ കാണിക്കുന്ന ധിക്കാരം, നിങ്ങളുടെ ധാർഷ്ട്യം, അതാണ് കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾക്കെതിരായി വോട്ട് ചെയ്തത്. ഇന്ന് നിങ്ങൾ കാണണം, നിങ്ങളുടെ വോട്ടുകൾ പോകുന്നത് എങ്ങോട്ടാണ്? BJP-യിലേക്കാണ് പോകുന്നത്. ഞങ്ങൾക്കതിൽ സങ്കടമുണ്ട്, ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്. ഒന്നോ രണ്ടോ നേതാക്കന്മാർ കോൺഗ്രസിൽ നിന്ന് BJP-യിലേക്ക് പോയപ്പോൾ നിങ്ങൾ ആർ തട്ടഹസിക്കുകയും ഞങ്ങളെ കളിയാക്കുകയും ചെയ്തു. ഇന്ന് നിങ്ങളുടെ വോട്ടുകൾ, ആയിരക്കണക്കിന് വോട്ടുകൾ, ലക്ഷക്കണക്കിന് വോട്ടുകൾ CPM-ന്റെ വോട്ടുകളാണ് BJP-യിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങളതിൽ സന്തോഷിക്കുന്നില്ല, ഞങ്ങളതിൽ സന്തോഷിക്കുന്നില്ല. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ രാജ്യത്ത് BJP-യെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശക്തമായ ഒരു ദേശീയ മുന്നണിയാണ്. അതാ ഇന്ത്യ മുന്നണി. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ആ മുന്നണി അതുകൊണ്ടാണ് ഉജ്ജ്വലമായ വിജയം നേടി ഇന്ന് രാജ്യത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സർ, നരേന്ദ്രമോദിക്കെതിരെ പോരാടാൻ കഴിയുന്ന ഏക നേതാവ് ഇന്ന് രാഹുൽ ഗാന്ധിയാണ്. എന്തെല്ലാം പ്രതിരോധമുണ്ടായിട്ടും അദ്ദേഹത്തെ ഡിസ്ക്വാളിഫൈ ചെയ്തു, വീടെടുത്തു, അദ്ദേഹത്തെ 52 മണിക്കൂർ ED ചോദ്യം ചെയ്തു. എല്ലാ വിധത്തിലുമുള്ള പീഡനങ്ങൾ ഉണ്ടായിട്ടും ധീരമായി നിന്നുകൊണ്ട് നരേന്ദ്രമോദിക്കും BJPക്കുമെതിരെ പോരാടിയ ഇന്ത്യയിലെ ഒരേ ഒരു നേതാവ് രാഹുൽ ഗാന്ധിയാണെന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ടോ? ഇന്ന് പ്രതിപക്ഷത്തിന് ഇത്രയും വലിയ മുന്നേറ്റം ഉണ്ടാക്കിയത് അദ്ദേഹം നടത്തിയ ഭാരത് ജോഡോ യാത്രയായിരുന്നു. ആ ഭാരത് ജോഡോ യാത്രയിലൂടെ പുതിയൊരു രാഹുൽ ഗാന്ധിയെ ഇന്ത്യയിലെ ജനങ്ങൾ കണ്ടു. അദ്ദേഹത്തിനെതിരായി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് രാഹുൽ ഗാന്ധിയുടെ മുഖം വികൃതമാക്കാൻ വേണ്ടി BJPയുടെ PR ടീമുകൾ നടത്തിയ പ്രവർത്തനങ്ങൾ അതിജീവിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ പോരാട്ടം നടത്തുന്നത്. ഇന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റിനകത്തെ പ്രസംഗം ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും കൈ നീട്ടി സ്വീകരിച്ചതാണ്. ഇന്ന് ആ പ്രസംഗം റിപ്പോർട്ട് ചെയ്ത മാതൃഭൂമി പത്രത്തെ ബഹിഷ്കരിക്കാനാണ് BJP പറയുന്നത്. എവിടെ ചെന്ന് നിൽക്കും സാർ നമ്മുടെ ജനാധിപത്യം? അപ്പോൾ ഇന്ത്യയിൽ ഈ മതേതര ജനാധിപത്യ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും മാത്രമാണ് എന്നുള്ളതാണ് സത്യം. ഞങ്ങൾ CPM തകരണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവസാനിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. പക്ഷേ ബംഗാളും ത്രിപുരയും നിങ്ങൾക്കൊരു പാഠമാകണം. ബംഗാളും ത്രിപുരയും കേരളത്തിൽ ആവർത്തിക്കാൻ പാടില്ല. ബംഗാളിലും ത്രിപുരയിലും നിങ്ങളുടെ പാർട്ടി ഓഫീസുകൾ BJP ഓഫീസുകളായി. നിങ്ങളോടൊപ്പം ജനവിഭാഗങ്ങൾ BJPയോടൊപ്പം പോയി. അതുപോലെ കേരളത്തിൽ സംഭവിക്കാൻ പാടില്ല.
ഞങ്ങളും നിങ്ങളുമായി ചരിത്രപരമായ പോരാട്ടമുണ്ട്. LDFും UDFും തമ്മിലുള്ള പരമ്പരാഗതമായ പോരാട്ടമുണ്ട്. ആ പോരാട്ടം ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും BJPക്കെതിരായ ശക്തമായ പോരാട്ടത്തിന് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇവിടെ BJPക്ക് ഒരു സീറ്റ് ഉണ്ടാകരുത് എന്ന് കണ്ടുകൊണ്ടാണ് നേമത്ത് K മുരളീധരന് എന്ന ഞങ്ങളുടെ മുൻ KPCC പ്രസിഡന്റിനെ മത്സരിപ്പിക്കാനുള്ള ധീരമായ തീരുമാനം ഞങ്ങൾ എടുത്തത്. അതുകൊണ്ട് ഞങ്ങളവിടെ അങ്ങനെ മത്സരിച്ചത് കൊണ്ടാണ് ശിവൻകുട്ടി നിയമസഭയിൽ വന്നത്. ഇല്ലായിരുന്നെങ്കിൽ BJPയുടെ MLA ഇവിടെ വന്നിരിക്കുമായിരുന്നു. സർ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് വളരെ വ്യക്തമാണ്. ഈ രാജ്യത്ത് BJPയുടെ വർഗീയതയ്ക്കെതിരായി, സ്വച്ഛാധിപത്യത്തിനെതിരായി, കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരായി അതിശക്തമായ നിലപാടുമായിട്ടാണ് ഇന്ത്യ മുന്നണി മുന്നോട്ട് പോകുന്നത്. അതിനകത്ത് ഒരു വിട്ടുവീഴ്ച ഞങ്ങൾ ചെയ്യാറില്ല.
Shri Ramesh Chennithala, yes, Shri Ramesh Chennithala yield ചെയ്യുന്നുണ്ടോ?
നമ്മൾ തമ്മിൽ വേണ്ട ശിവൻകുട്ടി. തീർച്ചയായും സർ, ഈ നാടിന്റെ ചരിത്രമെടുത്ത് നോക്കിയാൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ പോലും സ്വാതന്ത്ര്യ സമര സേനാനികളെ പോലും ഇല്ലായ്മ ചെയ്ത് നെഹ്റുവിനെ, ഗാന്ധിയെ, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചരിത്രം പോലും വളച്ചൊടിച്ച് അതെല്ലാം സവർക്കർക്ക് ഗീതം പാടുന്ന നാഥുറാം ഗോഡ്സെക്ക് വേണ്ടി അദ്ദേഹത്തെ വേണ്ടി സിന്ദാബാദ് വിളിക്കുന്ന ആളുകൾ ചരിത്രത്തെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നു. അതിനെതിരായ പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഇന്ത്യയിലെ മുഴുവൻ മതേതര ശക്തികളെ ഒന്നിപ്പിക്കാൻ കഴിയുന്ന ഏക ശക്തി കോൺഗ്രസ്സാണ്. നിങ്ങൾ എത്ര വിചാരിച്ചാലും അതിന് ഏക നേതാവ് രാഹുൽ ഗാന്ധിയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അത് നാളെ തെളിയിക്കാൻ പോകുന്ന കാര്യമാണ്. സാർ, കേന്ദ്ര ഗവൺമെന്റിന് അധികം ആയുസില്ല, നിങ്ങൾ പേടിക്കണ്ട. ഈ ഗവൺമെന്റ് അധികകാലം മുന്നോട്ട് പോവില്ല. അധിക നാൾ ഇന്ത്യ ഭരിക്കാൻ പോകുന്നില്ല. രണ്ട് ക്രച്ചസുകളുടെ സഹായത്തോടെ ഭരിക്കുന്നൊരു മുന്നണി ഗവൺമെന്റാണ് അവിടെ. പഴയ പോലെ നരേന്ദ്രമോദിക്ക് എല്ലാവരെയും ഭീഷണിപ്പെടുത്താനൊന്നും കഴിയില്ല. അതിശക്തമായ ജനകീയ പോരാട്ടങ്ങളിലൂടെ ഈ ഗവൺമെന്റിനെ നിലയ്ക്ക് നിർത്താൻ നമുക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് തുടരേണ്ടത്. നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കണം. സർക്കാർ ജീവനക്കാർക്ക് DA കൊടുക്കത്തില്ല. സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിന്റെ പുതിയ കമ്മീഷനെ എപ്പോൾ വെക്കുമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി, ധനകാര്യമന്ത്രി ഇവിടെ പ്രഖ്യാപിക്കുമോ? പങ്കാളിത്ത പെൻഷൻ ഉപേക്ഷിച്ച് റെഗുലർ പഴയ പെൻഷൻ സ്കീമിലേക്ക് മാറുമെന്ന് അദ്ദേഹം പറയുമോ? എന്ന് ഈ പെൻഷൻ കുടിശ്ശിക കൊടുക്കുമെന്ന് അദ്ദേഹം പറയുമോ? സാമ്പത്തിക തകർച്ചയിലേക്ക് ഈ ഗവൺമെന്റ് എത്തിച്ചേർന്നതിന്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്. കേന്ദ്രത്തിന് മാത്രമല്ല, നിങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. കേന്ദ്രം ചെയ്യേണ്ടത് കേന്ദ്രം ചെയ്യണം, അതേപോലെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യണം. അത് ചെയ്യാതെ കുറ്റങ്ങൾ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനുള്ള നിങ്ങളുടെ നീക്കം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് ധനകാര്യമന്ത്രി വസ്തുതാപരമായ കാര്യങ്ങൾ മനസ്സിലാക്കുകയും പാർട്ടി തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോവുകയും ചെയ്താൽ നിങ്ങൾക്ക് ജനവിശ്വാസം ആർജിക്കാൻ കഴിയും. നിങ്ങൾ തകർന്നു പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. തെറ്റായ ധാരണയാണ്. കോൺഗ്രസിന് അങ്ങനെ താല്പര്യമേ ഇല്ല, UDFന് അങ്ങനെ താല്പര്യമേ ഇല്ല. വസ്തുതകളെ വസ്തുതകളായി കാണുവാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങൾ സ്വയം തിരുത്തണം. അങ്ങനെ തിരുത്തി മുന്നോട്ട് പോകാൻ കഴിയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ധനാഭ്യർത്ഥന